Hello guys, welcome to my YouTube channel. എൻ്റെ കുഞ്ഞ് അന്ന് ഗൾഫിൽ പോയിട്ട് ഇന്ന് വന്നു. അപ്പോൾ ഞാൻ എപ്പോഴും പറയും കുഞ്ഞൊരു മേക്കപ്പ് സെറ്റ് വാങ്ങിച്ചോണ്ട് വന്നു. അപ്പോൾ കുഞ്ഞൊരു മേക്കപ്പ് സെറ്റ് വാങ്ങിച്ചു വന്നു. ഞാനിന്ന് ഇതാണ് എൻ്റെ ഫ്രണ്ട് ആര്യൻ. ഇവിടെ ഞാൻ മേക്കപ്പ് ചെയ്യാൻ പോവാം.
ഇത് ഇപ്പുറത്തെ കണ്ണി ചെയ്തില്ല. കുഴപ്പമില്ല. ഒതുക്കി.
ഏ ഏത് രാവിലെ?
ഇന്നലെ ഈ രാവിലെ.
ആഹാ, അന്ന് ഇന്നെന്ന് പറഞ്ഞാൽ പറയും, രാവിലെ എന്ന് പറയുന്നത് നന്നായിട്ട് എല്ലാം തെറ്റിയാലേ.
നാളെ ഇല്ലേ? നാളെ ഇല്ലേ? നാളെ സ്കൂളുണ്ടായി.
സ്കൂളുണ്ടോ?
ട്യൂഷൻ.
കണ്ണിലൊക്കെ പറ്റട ഇച്ചിരിയൊക്കെ.
പറ്റുന്ന
ആര് കണ്ണടക്കടാ. മേലിന്ന് താഴോട്ട്, താഴേന്ന് മേലോട്ട്. ആ ആര് നല്ലോണം മുഖം ആര് നല്ലോണം മുഖം. നിന്നെ പെണ്ണാക്കി എടുത്തിട്ട്
ആര്യ നോക്കേ ആര്യ.
ഇവിടെ
നോക്കട്ടെ. ഒരു പൂ തരാമോ?
തരാമോ
ഇവനെ ഒരു കായ് തരാമോ?
കായ് തരാമോ?
എൻ പൂ കൊടു മായി വരട്ടെ, പായ്
കൊടുക്കാനതിൽ മായി വരട്ടെ, പായുന്നതിൽ മായി മായി വരട്ടെ.
വരട്ടെ. മന്ദാകിനി ഉണ്ടാകുമോ?
മന്ദാകിനി എന്താകുമോ ചെന്താമരേ എന്താമരേ കണ്ടാൽ നീ വന്നാലുമോ പിന്നാലെ ഞാൻ വന്നാടുമേ.
ഉണ്ടാകുമേ ഉണ്ടാകുമേ. മാഷ
എന്താകമശ എന്തടമശ തൂലാപാല
ഏ ബനാനെ ഒരു പൂ തരാമോ? ഏ ബനാനെ ഒരു കായ് തരാമോ?
ഒരു
പൂ കൊടുത്തായിരമായി മിരട്ടെ, കായ് കൊടുത്തായിരം.
കായ് മേരാ മേരാ ജീവൻ ഏതോ കാക്കേരി ആണോ ലോല ആയോ പോകാം ലോകം കാണാം തേടാം പാടാം എത്തി ഇതയം പൊട്ടി വഴിയും തെറ്റി ഇവളെ
ഞെട്ടി ഏ വയ്യും തട്ടിയേ. അങ്ങനൊന്നും ഇല്ല പാട്ട്.
പ്ലീസ് പ്ലീസ്
എടി കാണുന്നു കാണുന്നു.
മൊത്തം നിർന്നിട്ട് കണ്ടാ മതി.
ലിപ്സ്റ്റിക് ലാസ്റ്റ്
ലിപ്സ്റ്റിക്കാണ് ഏറ്റവും ലാസ്റ്റ്. ഞാൻ വെളുപ്പിച്ച് വെളുപ്പിച്ച് വെളുപ്പിയാക്കും.
നാളെ കൈ വലിപ്പിക്കും. ആണെങ്കിൽ ഇത് വലിപ്പിക്കും. അവിടെ
കറുപ്പടിച്ചത് നിന്നെ ഇച്ചിരി കൂടി ഇതായി.
അവിടെ കറുപ്പ് എവിടെ? അയ്യോ
ഞാൻ പെരട്ടത് നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളർ ഏതാടാ? ബ്ലൂ മാത്രം പറയും. ഇതിലും ഇതിലും പറയാം. ഇതിലും ഇതിലും.
തിരുമുന്നിട്ട്
ഗൈസ്, ഞാൻ അതിനൊരുക്കിയിട്ടുണ്ട്. ദേ കാണിച്ചു തരാം, കാണിച്ചു തരാം.
വാവ്. ഞാനിവനെ എനിക്ക് കൊള്ളാവോ? കൊള്ളാം.
സുന്ദരനായിട്ടുണ്ടല്ലേ?